ആളുകളുടെ പൊതുവെയുള്ള ചിന്ത തങ്ങളുടെ കൂടെ കൂട്ടുകൂടാനും താൻ ചെയ്യുന്നത് ശരിയാണെന്ന് പറയാനും കുഴപ്പമില്ലെന്ന് പറയാനും കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല എന്നാണ്. അല്ലെ ഒന്നുകിൽ തങ്ങളുടെ കൂടെ എല്ലാ തെറ്റിനും കൂടാനായിട്ട് ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മതപരമായ സ്ഥാപനങ്ങളുണ്ടായിരിക്കാം. ആ മതസ്ഥാപനമോ രാഷ്ട്രീയ സ്ഥാപനമോ നമ്മുടെ തെറ്റിന് സാരമില്ല, അല്ലെ അത് ശരിയാണെന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാമെന്നാണ്. പക്ഷേ ഒന്നോർത്തുകൊള്ളുക, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും ദൈവം ആണ് വിലയിരുത്തുന്നത്. ദൈവത്തിന് വിരോധമായ ഏതൊരു നീക്കവും നിങ്ങൾക്ക് വ്യക്തിപരമായും വളരെ തിരിച്ചടിയും ശിക്ഷയ്ക്കും കാരണമായി തീരും. നിങ്ങൾ ശിക്ഷയെ ദൈവം നിങ്ങൾ അഹങ്കരിച്ചാൽ ദൈവം നിങ്ങളെ താഴ്ത്തും. അങ്ങനെ നിങ്ങൾ താഴ്ത്തപ്പെടുമ്പോൾ നിങ്ങൾ ആശ്രയം വെച്ച ഈ ഒരു കൂട്ടുകാരും ഈ ഒരു പാർട്ടിയും ഒരു മതസ്ഥാപനവും നിങ്ങളെ രക്ഷിക്കാനുണ്ടാവുകയില്ല. നിങ്ങൾ ശിക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾ മാത്രമായിരിക്കും. മാത്രമല്ല, പരമമായ ശിക്ഷ നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ജീവിതം വിട്ട് നിങ്ങൾ പോകേണ്ടി വരുമ്പോൾ ഈ പറഞ്ഞവരാരും നിങ്ങളോട് കൂടെ കാണുകയില്ല. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, ആ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് ആ ഭയത്തോടെ ഇപ്പോൾ ജീവിക്കുന്ന ദൈവത്തോട്, ദൈവമേ, അങ്ങയുടെ ഇഷ്ടം എന്താണ്, അങ്ങയുടെ നിയമങ്ങൾ എന്താണ്, അത് തിരിച്ചറിയുവാൻ, അത് ചെയ്യുവാൻ അങ്ങയുടെ സംരക്ഷണം എനിക്ക് വേണം, അങ്ങയുടെ രക്ഷ എനിക്ക് വേണം, അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണം. അങ്ങേക്ക് വിരോധമായ തിന്മ ചെയ്ത് എനിക്ക് തന്നെ ദോഷം വരുത്തുവാൻ എനിക്കിടയാകരുതേ എന്നുള്ള ദൈവഭയം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായാൽ അത് ബുദ്ധി ഏറ്റവും വലിയ വിവേകത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് മനുഷ്യനിൽ ആശ്രയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് ദൈവവചനം പറഞ്ഞ് ദൈവം പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ എന്നെ സഹായിക്കും, ഇവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്ന് ചിന്തിച്ച് തെറ്റ് ചെയ്താൽ നിങ്ങൾ ശപിക്കപ്പെട്ടവൻ, നിങ്ങൾ വലിയ ശിക്ഷ ഒറ്റയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വരും, ഇവരാരും കൂടെ കാണുകയില്ല. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിൻ്റെ പ്രസാദത്തിന് വേണ്ടി ജീവിക്കുക. മനുഷ്യൻ്റെ അംഗീകാരമല്ല, ജീവനുള്ള ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ആ ദൈവമാണ് നിങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, ആ ദൈവമാണ് നിങ്ങളെ ശിക്ഷിക്കുന്നത്, ആ ദൈവമാണ് നിങ്ങളെ ഉയർത്തുന്നത്, ആ ദൈവമാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്, ആ ദൈവമാണ്, ദൈവത്തിൻ്റെ കൈകളിലാണ് നിങ്ങളുടെ ജീവനും മരണവും എൻ്റെ കയ്യിലിരിക്കുന്നുവെന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ ജീവനും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ആയുസ്സും നിങ്ങളുടെ അഭിവൃദ്ധിയും നിങ്ങളുടെ അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക. കൂട്ടുകൂടി ദോഷം ചെയ്യാൻ ഉദ്യമിക്കരുത്, ദോഷം ചെയ്യും.